Hi hello, welcome back to our channel Jilus World. ഇതേണ്ട ഒരു പത്തെണ്ണത്തിൻ്റെ അതേ ഒരു കോംബോ ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇത് കണ്ടോ, ഈ നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ വെരിഗേറ്റഡ് അല്ലാത്തതാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പം ആനച്ചെവിയൻ ബോൾസത്തിൻ്റെ. അപ്പോൾ നമ്മുടെ ഈ പത്ത് വെറൈറ്റി എന്ന് പറയുമ്പോൾ എല്ലാം നല്ല അത്യാവശ്യം ഹൈറ്റുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് നോക്കിക്കോണം, പത്തും പത്ത് വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഇത് ഭയങ്കര ഇതായിട്ടാണ്, മഴയായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് മാറി ഇരുന്ന് അങ്ങോട്ട് എടുക്കുന്നത്. നമ്മൾ മഴയത്ത് തന്നെ വെച്ചിരിക്കുമായിരുന്നു, കുറച്ചിങ്ങോട്ട് മാറ്റിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതിന് നിറച്ച് ഷൂട്ട് വരുന്നതാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാവരും ഡി എ പി കൊടുക്കുന്ന ഒരു പ്രാവശ്യമൊന്നുമല്ല കേട്ടോ. നമുക്ക് വളങ്ങൾ കൊടുക്കണം. നമുക്ക് ഓരോരോ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വളങ്ങൾ ഈ പ്ലാന്റ്സിന് കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോൾ കൂടുമ്പോൾ നമ്മൾ വളങ്ങൾ കൊടുക്കണം, എന്നെങ്കിലേ ഈ പ്ലാന്റ്സ് നന്നായിട്ട് വരത്തുള്ളൂ. അല്ലാതെ എന്ത് ചെയ്താലും ഇതൊന്നും ശരിയാകത്തില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് നന്നായിട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. നല്ല മഴയാണ് കണ്ടോ, എന്ത് നല്ല റൂട്ടഡോട് കൂടിയ പ്ലാന്റ്സ് എന്നറിയാമോ. ഇപ്പോൾ പ്ലാന്റ്സിൻ്റെ നല്ല അത്യാവശ്യം വലിയ തൈകളാണ്. അപ്പോൾ നമ്മുടെ ഈ ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മൾ എല്ലാവരുടെയും മുറ്റത്തൊരു ചെറിയ പൂന്തോട്ടം എന്നൊരാശയമായിട്ടാണ് നമ്മളിത് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ ഇതിൻ്റെ ഒരിത് തീരാറായിട്ടുണ്ട്, ഒരു തൊണ്ണൂറ് ശതമാനവും തീർന്നു. കേട്ടോ, വെരിഗേറ്റഡിൻ്റെ തന്നെയാണ്, ഓറഞ്ചിൻ്റെയാണ് ഇപ്പം ഞാനത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒത്തിരി ഹൈറ്റ് വെച്ചങ്ങ് അഴുക്കായി പോകുന്ന പ്ലാന്റ്സുകളൊന്നുമല്ല. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, nine four nine six double two double six zero one. എങ്ങനെ? Nine four nine six double two double six zero one. അപ്പോൾ അതുപോലെ തന്നെ വെറും മണ്ണും ചകിരിച്ചോറും ആ മിശ്രിതത്തിൽ നമ്മൾ പ്ലാന്റ് മേടിക്കുമ്പം നമ്മൾ ഇത് ചെയ് വെച്ചാൽ മതി. എന്നിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്കിഷ്ടമുള്ള വളങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഉള്ളിത്തൊലിയും ഈ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ചോട്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കല്ലേ, ഈ അസിഡിറ്റി കയറിയിട്ട് പ്ലാന്റ്സ് പോകും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ പത്തും പത്ത് വെറൈറ്റിയാണ്, അതിന് നമ്മൾ ഗ്യാരണ്ടിയാണ്. അപ്പം എല്ലാ കളറും നമ്മുടെ കയ്യിലുണ്ട്, വേണ്ടവർ പോരണം. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രാവശ്യം വളം കൊടുത്തത് കൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം വളം കൊടുത്തെന്ന് പറയരുത്. എപ്പോഴും എന്താ എപ്പോഴും മീൻസ് അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.